ധ്യാനത്തിലോട്ട് ധ്യാനം നയിക്കാനൊക്കെ ഇറങ്ങിയപ്പോഴത്തേനും ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ സഭ അത്ര അങ്ങോട്ട് കാരിസ്മാറ്റിക് ഇതിലോട്ടുള്ളതല്ല എന്ന്. അപ്പൊ ഏതെങ്കിലും ഒരു എതിർപ്പ് ഫേസ് ചെയ്യുക അല്ലെങ്കിൽ ആരെങ്കിലും കുറയ്ക്കാൻ പറയാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെയുള്ള സ്ട്രഗിൾസുകൾ ഒത്തിരി വന്നിട്ടുണ്ട് ഒരുപാട് പല വിധത്തിൽ.
ഉം.
കാരണം എല്ലാവരും ഒരേ ആംഗിളിലല്ലല്ലോ ഒന്നിനെ നോക്കിക്കാണുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ കോൺഗ്രിഗേഷൻ ഒരു പാരമ്പര്യ കോൺഗ്രിഗേഷനാണ്, ഇന്നലെ പൊട്ടി മുളച്ചതല്ല. അപ്പം നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് വർഷത്തിന്റെ പാരമ്പര്യമുള്ളൊരു കോൺഗ്രിഗേഷനാണ്.
ഉം.
സോ അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്.
ഉം.
അപ്പൊ അവർ നോക്കുമ്പം ഒരു സിസ്റ്ററിന് പെട്ടെന്നൊരു തോന്നൽ വന്ന്, കാരണം ഒത്തിരി നമുക്കറിയാം, നമ്മൾ മാധ്യമങ്ങളിലേക്ക് നോക്കുമ്പോഴൊക്കെ എല്ലാവരും ഒന്നും നല്ല രീതിയിൽ പോകുന്നവരില്ല, പലതരത്തിലുള്ള പല വിധത്തിലുള്ള സ്കാൻഡൽസുകളൊക്കെ സിസ്റ്റേഴ്സിന്റെ ലൈഫിൽ നിന്നുണ്ടാകുന്നുണ്ട്.
ഉം.
സോ അധികാരികൾ എന്ന നിലയിൽ അവർക്ക് തന്നെ പലപ്പോഴും കറക്റ്റ് ചെയ്യേണ്ടതുണ്ടല്ലോ.
ഉം. ഉം.
അപ്പൊ അവർ നോക്കുമ്പോൾ ഞാൻ വൈകുന്നേരം കോളേജ് കഴിഞ്ഞ് വൈകുന്നേരം ശുശ്രൂഷയ്ക്ക് പോകുന്നു, ഞാൻ ഏതെങ്കിലും ഒരു സമയത്താണ് കയറി വരുന്നത്, എനിക്കാരും കൂട്ടില്ല. അപ്പൊ തന്നെയുള്ള യാത്രകൾ ഒന്ന്.
ഉം.
രണ്ടാമത്തെ കാര്യം, കേരളത്തിന്റെ സിറ്റുവേഷൻ ഒത്തിരി ഡിഫറെൻ്റ് ആണ്. അപ്പൊ എൻ്റെ സെക്യൂരിറ്റി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
പിന്നെ ഞാൻ അവിടെ പോയി തിരിച്ച് വന്നു കഴിയുമ്പം നമ്മുടെ മഠത്തിന്റെ ഒരു ടൈം ടേബിളുമായിട്ടൊന്നും അത്ര പെട്ടെന്ന് യോജിച്ച് പോകാൻ പറ്റില്ല. കാരണം സാറ്റർഡേ സൺഡേ ഒന്നും ഞാൻ അവിടെ ഉണ്ടാവില്ല. പിന്നെ ഞാൻ വരുമ്പോഴത്തേക്ക് അപ്പം വൈകുന്നേരത്തെ പ്രെയറുകളൊക്കെ എനിക്ക് മുടങ്ങുവാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഒരു വശത്ത് നിൽക്കുന്ന ആൾക്കാർ ചിന്തിക്കുവാണ്, സിസ്റ്റർ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ വചനം പറയുന്ന ആൾക്ക് എന്തുകൊണ്ട് കമ്മ്യൂണിറ്റിയിൽ ആകാൻ പറ്റുന്നില്ല.
ഉം.
പക്ഷെ നമുക്ക് ആ കിട്ടുന്ന സാറ്റർഡേ സൺഡേ ഉള്ളൂ. പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് മഠത്തിൽ കാണാൻ വരും. അപ്പൊ മഠത്തിൽ ഇങ്ങനെ കാണാൻ വരുന്നത് കൊണ്ട് തന്നെ ചിലപ്പം പത്തര പതിനൊന്നോടെ രാത്രി കൗൺസിലിംഗ് ഉണ്ട്.
ഉം.
പല സ്ഥലത്തുനിന്ന് പല രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ കാണാൻ വരും. അപ്പൊ അതൊക്കെ ഒരു മഠത്തിന്റെ അറ്റ്മോസ്ഫിയറിന് ഒത്തിരി ആ സമയങ്ങളിൽ ആരംഭങ്ങളിൽ ഒത്തിരി ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പൊ മഠത്തിൽ അഞ്ചു പേരുണ്ട്, അഞ്ചു പേർക്കും ഒരേ പോസിറ്റീവ് മെന്റാലിറ്റി ഇതിനോട് വരണമെന്നില്ല.
ഉം.
ചിലർക്ക് കരിസ്മാറ്റിക് ഒത്തിരി ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഒട്ടും ഇഷ്ടം ഉണ്ടാവത്തില്ല. അപ്പോൾ അവർ നോക്കുമ്പം നമ്മളൊരു എന്തോ എക്സ്ട്രാ ഓർഡിനറി ആയി മാറുവാണ്.
ഉം.
അതൊക്കെ ഒത്തിരി സ്ട്രഗിൾസുകൾ ഈവൻ ധ്യാന സ്ഥലങ്ങളിൽ പോകുമ്പോഴുമൊക്കെ അതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകളായിരുന്നു. പക്ഷേ പിന്നീട് അവർ അവരെ ദൈവം അവർക്കെല്ലാം വേണ്ടി ഞാൻ ഞാൻ തിരിച്ചറിയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ ശുശ്രൂഷ ലൈഫിൽ ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ ഒത്തിരി സ്ട്രഗിൾസ് എല്ലാവരും തന്നെ അനുഭവിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ മാറ്റി നിർത്തപ്പെടുന്ന അവസരങ്ങളുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ഞാൻ ആരംഭത്തിൽ ഞാൻ ശുശ്രൂഷയ്ക്ക് കയറുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇന്നുള്ള ഒരു സ്വീകാര്യത എനിക്കുണ്ടെന്ന്, അതൊരു യാഥാർത്ഥ്യമാണ്.
ഉം.
അപ്പൊ പലപ്പോഴും ചില ഇന്ന് ഞാൻ ഓർക്കും, ഞാൻ സ്റ്റേജിൽ കയറി വചനം പറയാൻ വേണ്ടി എന്നെ വിളിച്ചു.
ഉം.
അപ്പൊ അത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുള്ളൊരു സ്ഥലമാണ്. അപ്പൊ ശരിക്കും ദുഃഖ വെള്ളിയാഴ്ചയൊന്നും മഠത്തിൽ നിന്ന് പോകാൻ പെർമിഷൻ ഇല്ല, ഞാനൊരു സിസ്റ്ററാണ്.
ഉം.
പക്ഷെ അവരുടെ പള്ളിയിൽ ദുഃഖ ലാറ്റിൻകാരാണ് അവർ വിളിച്ചിരിക്കുന്നത്. അവരുടെ പള്ളിയിൽ ദുഃഖ വെള്ളിയാഴ്ച ഈ വേ ഓഫ് the ക്രോസിന്റെ ഓരോ സമയത്തും ഇങ്ങനെ നമ്മൾ ടോക്ക് പറഞ്ഞാണ് വേ ഓഫ് the cross ചെയ്യുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ ഇവരെന്നെ വിളിക്കുവാണ്. അപ്പൊ ഞാൻ എൻ്റെ പ്രോശാളമ്മയോടൊക്കെ, അപ്പൊ അവർക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ മടത്തിയെന്ന് ഒരു സിസ്റ്റർ പുറത്തിറങ്ങാന്ന് പറയുന്നത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ പ്രോശാളമ്മ ഡയറക്റ്റ് പെർമിഷൻ തരുവാണ്.
ഉം. ഉം.
അങ്ങനെ ഞാൻ മൂലമറ്റത്ത് നിന്ന് തൊടുപുഴ ചെല്ലുന്ന അന്ന് ബസ് ഭയങ്കര കുറവാണ്. തൊടുപുഴയിൽ നിന്ന് എറണാകുളത്തിന്റെ ബസ് നോക്കി നിന്ന് രണ്ടര മണിക്കൂർ നോക്കി നിന്ന് ഒരു ബസ് കിട്ടുന്നു. എറണാകുളത്ത് ചെന്നിട്ട് ഈ സ്ഥലത്തേക്ക് വണ്ടിയൊന്നുമില്ല. എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് അഞ്ഞൂറ് രൂപയാണ്. അവിടുന്ന് മുന്നൂറ് രൂപ കൊടുത്ത് ഞാൻ ഇവിടെ ചെല്ലുവാണ്, ഈ പള്ളി ചെല്ലുവാണ്.
ഉം.
പള്ളി ചെല്ലുമ്പോൾ അവരുടെ ഈ ദുഃഖ വെള്ളിയാഴ്ചയുടെ കുർബാന തീരുന്നില്ല, തീർന്നിട്ടില്ല.
ഉം.
ആൾക്കാർ നേരത്തെ വന്നാണ്, സമയം ആറു മണിയായി. അവർ ഉച്ചയ്ക്ക് വന്നിട്ട് ഇത്ര നേരം ഈ കുർബാന തീർന്നിട്ടില്ല. അച്ഛൻ വന്നു ചോദിച്ചാൽ ഒത്തിരി പ്രസംഗം എല്ലാം പറഞ്ഞ് ഒത്തിരി വിഷയം വന്നു. അപ്പൊ അന്നേരം പിന്നെ ചുരുക്കാൻ പറ്റുന്ന ആകെ ഇത് വേ ഓഫ് the cross മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ ഞാൻ അതിനു വേണ്ടിയാണ് ഇത്രയും സ്ട്രഗിൾ ചെയ്ത് അവിടെ ചെല്ലുന്നത്. സമയം ഇത്ര ആറരയായി. ഉടനെ എനിക്ക് മനസ്സിലായി അച്ഛൻ്റെ സ്ട്രഗിൾ എന്താണെന്ന്. പക്ഷെ ജനം എന്നെ പ്രതീക്ഷിച്ചു, കാരണം അവിടെയുള്ളവർക്ക് എന്നെ അത്യാവശ്യം അറിയാവുന്നവരാണ്. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ ഒന്നും നാലും അങ്ങനെ അങ്ങനെ ഇടവിട്ട് വചനം പറയാൻ പറഞ്ഞു. ഒന്നാമത്തെ സ്ഥലത്ത് നമ്മളൊരു വചനം അഞ്ച് മിനിറ്റേ ഉള്ളൂ, ഒത്തിരി നേരമില്ല.
ഉം.
അഞ്ച് മിനിറ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛനൊരു പേപ്പറും കൊണ്ട് വന്നു, സിസ്റ്ററെ ഇനി പതിനൊന്നാമത്തെ സ്ഥലത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ പതിനൊന്നാമത്തെ സ്ഥലത്തോട്ട് ഞാൻ ചെല്ലു, എന്നെ കുരിശിന് വഴി നടക്കുവാണല്ലോ. പതിനൊന്നാം സ്ഥലത്ത് ചെന്നപ്പോ അച്ഛന് പേപ്പറും കൊണ്ട് വന്നു, പറഞ്ഞില്ലേലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
അയ്യോ.
അപ്പൊ ഞാൻ ആകെ പറഞ്ഞിരിക്കുന്ന മൂന്ന് നാല് മിനിറ്റ് വചനമാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിറങ്ങി. അപ്പൊ ഭയങ്കര തിരക്കാണല്ലോ, ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, വിളിച്ച് വരുത്തി ഏഹ് പിന്നെ എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് നൂറ് രൂപയേ ഉള്ളൂ.
ഉം.
എനിക്ക് തിരിച്ച് എൻ്റെ മഠത്തിലെത്താൻ എനിക്ക് വണ്ടിക്കൂലി പൈസ ഇല്ല. വണ്ടി കൃത്യം ബസ് അവിടെ നിന്ന് കിട്ടിയ, പക്ഷെ എനിക്ക് ഒരു അന്ന് രാത്രി സ്റ്റേ ചെയ്യണ വേറെ സ്ഥലമില്ല.
ഉം.
അതൊന്നും അച്ഛൻ അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പൊ ഞാനൊരു സിസ്റ്റർ അല്ലേ, അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി. പക്ഷെ എനിക്ക് അറിയാവുന്ന ഒരു കോൺഗ്രിഗേഷനിലെ സിസ്റ്റർ ഉണ്ടായിരുന്നു അവിടെ. ആ സിസ്റ്ററിനെ ആ സിസ്റ്റർ ആ മഠത്തിലെ മാത്രമേ ഞാൻ പെട്ടെന്ന് ആ സിസ്റ്ററിനെ വിളിച്ചു. സിസ്റ്റർ ഇറ്റലിയിലാണ്. ആ സിസ്റ്ററിനെ വിളിച്ചു.
ഉം.
സിസ്റ്റർ എന്നോട് ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അപ്പൊ എനിക്ക് ഇവർക്ക് ഓട്ടോയ്ക്ക് കൊടുത്തു അറുപത് രൂപ, പിന്നെ നാൽപ്പത് രൂപയുള്ളൂ. ഞാൻ പിറ്റേ ദിവസം രാവിലെ എങ്ങനെ മഠത്തിലെത്തും? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയൊരു സ്ട്രഗിളായിരുന്നു. ഞാൻ സിസ്റ്റർ എനിക്ക് പൈസ തന്നു. ഞാൻ ആ പൈസ കൊണ്ട് ഞാൻ വണ്ടിക്കൂലി പൈസയായിട്ട് അവിടെ ചെന്ന് മഠത്തിൽ ചെന്നു. പിറ്റേ ദിവസം രാത്രി എനിക്ക് ഒത്തിരി ചോദ്യങ്ങളായിരുന്നു, ഈശോ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തേ, ഏഹ് അതുപോലെ എൻ്റെ മഠത്തിൽ പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞാനിങ്ങനെ ഇവർ പറഞ്ഞതുകൊണ്ട് പോയതാണല്ലോ എന്നൊക്കെ ഓർത്തു.
ഉം. ഉം. ഉം.
പക്ഷെ പിന്നീട് കാലങ്ങൾ എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു, ഇവര് തന്നെ ഈ അച്ഛനും കൈക്കാരന്മാരും വന്ന് ആ പള്ളിയിൽ മൂന്ന് ദിവസത്തെ ധ്യാനം നടത്തിക്കുവാണ് എന്നെ കൊണ്ട്. ഏഹ് അപ്പൊ ഞാൻ ഓർക്കുവാണ്, എപ്പം നമ്മളെ മാറ്റി നിർത്തിയോ അവിടെ നിന്നെല്ലാം ദൈവം നമ്മളെ പൊക്കിയെടുക്കും. പക്ഷെ ഒത്തിരി സ്ട്രഗിൾസ് ശുശ്രൂഷ മേഖലകളിൽ അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
അത് ചെറുതല്ല, ഒത്തിരി ഒത്തിരി പല വിധത്തില് നമ്മളെ എന്നാ നമ്മളെന്ന് പറയുന്ന നമ്മുടെ കുഞ്ഞു പ്രയത്നം.
ഉം.
അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാള്, ഏ, ഒരു കൊച്ചാണ് വചനം പറയുന്നത്, അവരെ വളർത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
ഏ അതിൻ്റെ ഉള്ളൊരു തീ എവിടെയെങ്കിലും ദൈവം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തീ അത് വളരാനായിട്ട് നമ്മൾ ശ്രമിക്കണം.
ഉം. ഉം.
അതിന് ഞാനൊരു സിസ്റ്റർ വചനം പറയാന്ന് പറഞ്ഞാൽ ഒരിക്കലും പറയരുതെന്ന് ഞാൻ പറയില്ല. സിസ്റ്റർ പറ്റുന്ന പോലെ പറയണം, സിസ്റ്റർ പറ്റുന്ന സിസ്റ്റർ ചെയ്യണം.
ഉം.
ഇപ്പൊ ഒരു ശുശ്രൂഷകരാണെങ്കിലും അവർ, അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഇവാലുവേഷന്റെ ചാർജ് ഉണ്ടെങ്കിൽ പോലും ഞാൻ എന്നോട് ഒരാൾ വചനം പറയാൻ ആഗ്രഹമുണ്ടെന്ന് അവർക്ക് കൃപയുണ്ടെന്ന് തോന്നി അപ്പോഴേ അവരെ കയറ്റി പറയാനൊരു വേദി ഒരുക്കി ഞാൻ കൊടുക്കും.
ഉം. ഉം.
കാരണം നമ്മൾ തന്നെയല്ലല്ലോ ഈ ലോകത്തെ നേടിയെടുക്കണ്ടേ. ഈശോ ഓരോരുത്തർക്ക് അഭിഷേകം കൊടുക്കുമ്പോൾ അവരും വളരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കോൺഗ്രിഗേഷൻ ഞാനിങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള സിസ്റ്റർമാരൊക്കെ കൊണ്ടുപോയി. അവരൊക്കെ ഇന്ന് ഒത്തിരി ശുശ്രൂഷ ചെയ്യുന്നവരും കൃപ നിറഞ്ഞവരും അനോയിന്റിങ് ഉള്ളവരുമായിട്ട് മാറി. ഒരു പക്ഷെ ഞാൻ അതിനു വേണ്ടി എടുത്ത ഒരു സ്ട്രഗിളും സങ്കടവും ചെറുതല്ല, ഒത്തിരിയുണ്ട്.
ഉം.
പക്ഷെ ഞാൻ ഇന്ന് ഞാൻ തിരിച്ചറിയും, ഒരാള് ഒരു വചനം പറയാൻ വന്നിരിക്കുവാണോ, അത് എത്ര ബോറിംഗ് ആയിക്കോട്ടെ, അവരെ അതിന് പറയാൻ അനുവദിക്കുക. അതിലൂടെ ഈശോ ഒരാളെയെങ്കിലും തൊടും.
ഉം.
ഇപ്പൊ എല്ലാരും തൊടണം നിർബന്ധമില്ല, ആ ഒരാളെയെങ്കിലും തൊടും. ആ ആ ഒരു ലെവല് ഇന്ന് ചിലപ്പോ നമുക്ക് എല്ലായിടത്തും ഒന്നും കാണാൻ പറ്റുന്നില്ല. എല്ലാരും എന്താ ഒത്തിരി വലിയ ആളുകളെ എക്സ്പെക്ട് ചെയ്യുവാണ്. പക്ഷെ ചെറിയവരിലൂടെയാണ് അവർ വലുതാകുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നില്ല, നമ്മൾ മറന്നു പോവുകയാണ്.
മറന്നു പോവാ.
ആ ഒരു തലമൊക്കെ ഞാൻ ഇതൊക്കെ എന്നെ ലൈഫിൽ ഈശോ പഠിപ്പിച്ചു.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പൊ ഞാനൊരു സ്ഥലത്തേലും പോയോ സിസ്റ്റർ ആണല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് സങ്കടമില്ല.
ഉം.
നമ്മളിപ്പോ ഒരു സ്ഥലത്ത് നമ്മൾ വേണ്ടത്ര അക്സെപ്റ്റ് ചെയ്തില്ലല്ലോ എന്നോർത്ത ഒരു വിഷമം നോർമലി മനുഷ്യരുടെ ഇടയിലുണ്ടാകും. പക്ഷെ എനിക്ക് അങ്ങനെ അനുഭവമില്ല. കാരണം ചെല്ലുമ്പോഴെല്ലാം ആരും പരിഗണിച്ചിട്ടില്ല.
ഉം.
ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, നമ്മൾ ചില സ്ഥലങ്ങളിൽ പോയി വചനം പറയും, വചനം പറയാൻ ചെല്ലുമ്പോൾ ആരും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല.
ഉം.
നമ്മൾ സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ ഇവര് വചനം പറഞ്ഞിറങ്ങി കഴിയുമ്പോൾ ജനം ചുറ്റും കൂടുന്ന ഒരു ലെവൽ എൻ്റെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മളെ ആരും മൈൻഡ് ചെയ്തില്ല എന്ന് വിചാരിച്ച് നമ്മൾ സങ്കടപ്പെടണ്ട.
ഉം. ഉം.
നമ്മളെ മൈൻഡ് ചെയ്യണം ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവം അതിന് വഴിയൊരുക്കും. ഞാൻ വചനം പറയണത് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്, ഈശോ എന്നെ അവിടെ എത്തിച്ചിരിക്കും.
ഉം.
അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എന്ത് ആഗ്രഹിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ദൈവം എന്നെ കൊണ്ടുപോയി എത്തിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി വചനപ്രഘോഷണത്തിന് വേണ്ടിയാട്ടോ ഞാൻ പറയുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെ ഒരു ഭാരം എൻ്റെ മനസ്സിലില്ല. ശുശ്രൂഷ ലെവലിലാണെങ്കിലും ഈ ശുശ്രൂഷ ഇങ്ങനെ മുന്നോട്ട് ഒത്തിരി ദൈവം ഒത്തിരി അടയാളങ്ങളും അത്ഭുതങ്ങളൊക്കെ എൻ്റെ കൺമുമ്പിൽ ദൈവം ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചതിനപ്പുറത്ത് ദൈവം എനിക്ക് വേണ്ടി നിന്ന് ഇറങ്ങി നിന്ന് ദൈവം ചെയ്തിട്ടുള്ള ഒത്തിരി പ്രകടമായ അടയാളങ്ങളുണ്ട്.
ഉം.
അതിലൂടെയൊക്കെയാണ് ദൈവം എന്നെ ഒത്തിരി ആളുകൾക്കിടയിലേക്ക് അറിയിച്ചതും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ വചനം പറയണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല.
ഉം.
പക്ഷെ ദൈവം അതിനൊക്കെ വഴിയൊരുക്കി, ദൈവം എന്നെ ഒരുക്കി. അതാണ് ഞാൻ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം.
അപ്പൊ സിസ്റ്റർ നാട്ടില് ശുശ്രൂഷ തുടങ്ങി, അത് നല്ല തീയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഏത് ലെവൽ എത്തിയപ്പോഴത്തേനും ഇങ്ങോട്ട് വരാനായിട്ടുള്ള ഇത് വന്നത്?
സ- സത്യത്തിൽ നാട്ടിലെ പീക്ക് ടൈമിലാണ് എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ, കാരണം നമ്മൾ പയ്യെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ തുടങ്ങി എല്ലാ, അതായത് പാലാരൂപത, കോതമംഗലം, ചങ്ങനാശ്ശേരി, തൃശ്ശൂര്, എല്ലാ രൂപതകളിലേക്കും ഞാൻ പോകാൻ തുടങ്ങിയൊരു സമയം. ആദ്യത്തെ കാലഘട്ടത്തിൽ നമുക്ക് പാലായില്ല, ചങ്ങനാശ്ശേരി ഇല്ല, മൊത്തം തിരുവനന്തപുരം, മൊത്തം ലാറ്റിൻ, മൊത്തം തൃശ്ശൂര്, ഈ ഭാഗങ്ങളേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോ എനിക്ക് എൻ്റെ രൂപതയിലും എന്നെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയ ഒരു സമയം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആണ് ശരിക്കും പറഞ്ഞാല് എന്നെ വിളിക്കുന്നത്. അപ്പൊ അതെനിക്ക് ഭയങ്കര ഒരു ഭാരമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ദൈവം എനിക്ക് അന്ന് ആ ഭൂപടത്തിൽ കൈവച്ചപ്പോ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്ന ചില രാജ്യങ്ങളുണ്ട്.
ഉം.
പക്ഷെ ആ രാജ്യങ്ങൾക്കകത്തൊന്നും യു കെ ഇല്ല. യു കെ ഇല്ലാത്തത് കൊണ്ടും ഞാൻ ഒരിക്കലും യു കെ വരണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല.
ഉം.
അതാണ് വേറൊരു കാര്യം. എൻ്റെ കൂടെയുള്ള രണ്ട് സിസ്റ്റർമാർ യു കെക്ക് പോരുമ്പോൾ അവരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാനായിട്ട് എന്നെയാണ് അവരെ ഏൽപ്പിച്ചത്.
ഉം.
ഞാൻ പ്രാർത്ഥിച്ച് അവരോട് പോയി നന്നായി ചെയ്യണമെന്ന് പ്രാർത്ഥിച്ച് അവരെ പറഞ്ഞു വിട്ടു.
ഉം.
അത് കഴിഞ്ഞിതാ പിറ്റത്തെ വർഷം ഇതാ എന്നെ ഇങ്ങോട്ട് വിളിക്കുവാണ്.
ഉം.
അപ്പൊ എനിക്ക് പിന്നെ ഞങ്ങളുടെ കോൺഗ്രിഗേഷനൊക്കെ ആണെങ്കിലും കുഞ്ഞു ഞങ്ങളിങ്ങനെ ഇവാഞ്ചലൈസേഷന്റെ ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പ- പിന്നെ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരാളുടെ ഇങ്ങനെ ഇന്ന മിനിസ്ട്രി മാത്രമായിട്ട് ഒതുങ്ങി നിന്നിട്ടില്ല. കാരണം ഞാനൊരു പൊന്തിഫിക്കൽ കോൺഗ്രിഗേഷനിലെ സിസ്റ്ററാണ്.
ഉം.
അപ്പൊ എനിക്കതുകൊണ്ട് ഞാൻ ഓർത്തഡോക്സുകാർക്കിടയിലും യാക്കോബിറ്റ്, ഏറ്റവും കൂടുതൽ യാക്കോബിറ്റുകാർക്കിടയിലാണ് ഞാൻ ശുശ്രൂഷ ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ യാക്കോബിറ്റുകാർക്കിടയിലും ഒക്കെ ഞാൻ ഒത്തിരി വചനം പറഞ്ഞിട്ടുണ്ട്. മാർത്തോമക്കാർക്കൊക്കെ ഞാൻ വചനം പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഒത്തിരി വേദികൾ ദൈവം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ശാലോ മിനിസ്ട്രി ആണെങ്കിലും ദാനിയേലച്ചന്റെ കൂടെ ആണെങ്കിലും അങ്ങനെ എല്ലായിടത്തും ദൈവം ഇങ്ങനെ ഒത്തിരി വാതിലുകൾ തന്നിട്ടുണ്ട്. ഔട്ട് സൈഡ് കേരളമൊക്കെ ഇഷ്ടം പോലെ ധ്യാനങ്ങൾ പള്ളികളിലെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാൻ പണ്ടൊക്കെ ഞാൻ ഓർക്കുമായിരുന്നു, ഇങ്ങനെ എൻ്റെ എൻ്റെ ബ്രദറൊക്കെ നല്ല കർത്താവ് അനുഗ്രഹിച്ച് നല്ല ജോലി നല്ല സെറ്റപ്പും ഒക്കെയാണ് ഞങ്ങൾക്ക്.
ഉം.
അങ്ങനെ ദൈവം നന്നായിട്ടെല്ലാം തന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ അവരൊക്കെ എപ്പോഴും ഇങ്ങനെ ഫ്ലൈറ്റൊക്കെ കയറി ഇറങ്ങി പോകുമായിരുന്നു അവരെ. കാരണം അവന് ഷിപ്പിലാണ് ജോലി, അവനെല്ലാം മന്തും വന്നു പോകും, അങ്ങനെ ഒരാളാണ് അവന്. അപ്പോഴൊക്കെ അവരെന്നോട് പറയും, ഓ നിനക്ക് നീ സിസ്റ്ററായി പോയത് കൊണ്ടല്ലേ നിനക്കൊരിക്കലും ഒരു ഫ്ലൈറ്റിൽ പോലും കയറാൻ അന്നൊക്കെ ഈ ശുശ്രൂഷയൊന്നുമില്ല, നിനക്ക് അതിന് പോലും ഒരു അവസരം ഇല്ലല്ലോ.
ഉം. ഉം.
സത്യമാണ്, അത് ശരിയാണ്. നമുക്ക് നമ്മൾ കോളേജിൽ പഠിപ്പിക്കുമ്പോൾ ഒരു അവസരമില്ല. പക്ഷെ ഈ ശുശ്രൂഷ ലെവലിലേക്ക് ഞാൻ വന്നതിൽ പിന്നെ എൻ്റെ ആങ്ങളെ എൻ്റെ സഹോദരിയൊക്കെ പറയും, ഇവള് പോയിടത്തോളം ഫ്ലൈറ്റ് യാത്ര ഈ ലോകത്തായാലും പോയിട്ടുണ്ട്, അതിന് മാത്രം ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പൊ എനിക്ക് ഫ്ലൈറ്റ് യാത്ര ഇഷ്ടമല്ല. കാരണം എനിക്ക് എനിക്ക് ഭയങ്കര ബോറാണ്. അതിനേക്കാൾ ഇഷ്ടമാണ് നമ്മൾ സ്വന്തം വണ്ടിയിലോ അല്ലെ ബസ്സിലോ ട്രാൻസ്പോർട്ട് ബസ്സിലോ കയറി പോകുന്നത്. അപ്പൊ അത്രയും നമ്മള് നമ്മളൊന്നും ആഗ്രഹിക്കാത്തതൊക്കെ ദൈവം നമുക്ക് തന്നു, നമ്മുടെ ജീവിതത്തെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട് നമുക്ക്. അപ്പൊ ആ ഒരു ശുശ്രൂഷ ലെവലിൽ ഞാനിങ്ങനെ നിൽക്കുമ്പോഴാണ് പിതാവ് ഇങ്ങനെ ചോദിക്കുമ്പോൾ, ശ്രാമ്പിക്ക് പിതാവ് ഒരു ദിവസം എന്നെ വിളിക്കുകയാണ്.
ഉം.
അന്ന് എൻ്റെ കാല് ഇങ്ങനെ വലിയൊരു ഓപ്പറേഷനൊക്കെ ചെയ്ത് ഞാനിങ്ങനെ കിടക്കുന്ന സമയത്താണ് പിതാവ് വിളിക്കുന്നത്. ഒരു ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി വൈകിട്ട് പിതാവ് വിളിക്കുവാണ്.
ഉം.
ഞാൻ ശ്രാമ്പിക്കൽ പിതാവാണെന്നൊക്കെ പറഞ്ഞാ പിതാവ് വിളിക്കുന്നത്.
അപ്പൊ പിതാവിനോട് ചോദിച്ചു, സിസ്റ്റർ യു കെക്ക് വരുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല പിതാവേ എന്ന് ഞാൻ പറഞ്ഞു. ഈശോ പറഞ്ഞിട്ടുമില്ലെന്ന് ഞാൻ പറഞ്ഞു. എന്നാ ഈശോ എന്നോട് പറഞ്ഞു, അതുകൊണ്ട് സിസ്റ്റർ വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. ആ അധികാരികൾ സംസാരിക്കുമെന്ന് പറഞ്ഞ് പിതാവ് ഫോൺ വെച്ചു. അപ്പൊ ഞാൻ ഇവിടെ എന്റെ കൂട്ടുകാരി സിസ്റ്റർമാർ ഇവരെയൊക്കെ വിളിച്ച് ഞാൻ ഒത്തിരി വഴക്കൊക്കെ കൂടി. നിങ്ങള് നിങ്ങൾ പറഞ്ഞിട്ടാണ് പിതാവ് എന്നെ വിളിക്കുന്നത്, ഞാനിവിടെ എന്ത് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഇതായിട്ട് പറഞ്ഞു. കാരണം എനിക്ക് എന്റെ കോളേജ് എന്ന് പറഞ്ഞാൽ എന്റെ ജീവനാ. ഇന്നും ഈ നിമിഷം കോളേജിലോട്ട് ഓടിപ്പോകാൻ പറഞ്ഞാൽ ഞാൻ പോകും. കാരണം എൻ്റെ ടീച്ചേഴ്സും എൻ്റെ പിള്ളേരും എന്ന് പറയുന്നത് എനിക്ക് ഞാൻ ഇതുപോലെ എൻജോയ് ചെയ്തൊരു ജോലി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒത്തിരി ലാബ് അസിസ്റ്റന്റുമാരും അവരെല്ലാം ഇങ്ങനെ ഒത്തിരി സങ്കടങ്ങൾ പറയും, മണിക്കൂറുകൾ പ്രാർത്ഥിക്കാൻ പറ്റും, എൻ്റെ പിള്ളേർക്ക് സെപ്പറേറ്റ് പ്രെയർ, അവർ അന്ന് പറയുന്ന നമുക്ക് വേറൊരു ഒരു ലെവലാണ്. എൻ്റെ പിള്ളേരെ തോളെ കൈയിട്ട് നടക്കും, അവര് അത്രയും കൊതിയാണ് എനിക്ക്, അവര് ഞാനും അവരും അങ്ങനെയാണ്. അപ്പൊ അത്രയും ഒരു ബന്ധത്തിൽ നിന്നാണ് അപ്പൊ എനിക്ക് എത്രയോ പിള്ളേർക്ക് ഈശോയെ കൊടുക്കാൻ പറ്റി, എത്രയോ പിള്ളേർ ഇവിടെ വന്നിരിക്കുന്നു, ഇന്ന് അവരെന്നെ വിളിക്കും സിസ്റ്റർ, അന്ന് നമ്മൾ പ്രാർത്ഥിച്ചതാണ് അവർക്കൊരു ബലം. അത്രയും ഉള്ള എന്നെ പിതാവ് തിരിച്ചു വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പം എനിക്കത് ഭാരമായിരുന്നു. അതുകൊണ്ട് ഇവരോടൊക്കെ ഒത്തിരി വഴക്കുണ്ടാക്കി അധികാരികളോട് ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും പോകില്ല, എനിക്ക് പോകാൻ ഇഷ്ടമില്ല, എന്നെ നിങ്ങൾ യു കെക്ക് വിടരുത്, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു അധികാരികളോട്. അങ്ങനെ പറഞ്ഞെങ്കിലും എൻ്റെ പ്രോശാളമ്മയോട് ഞാൻ പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു, ആൻമരി വിഷമിക്കണ്ട, നമ്മൾ ആലോചിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ. പക്ഷേ വീണ്ടും അവരോട് ഒരുപക്ഷെ പിതാവ് ആവശ്യപ്പെട്ടതാണോ അല്ലെങ്കിൽ ദൈവം ഇടപെടുന്നതാണോ ഒന്നും എനിക്കറിയില്ല. അവരൊത്തിരി പ്രഷർ എനിക്ക് തരുവാണ്. അധികാരികൾ പല വിധത്തിൽ എന്നോട് പോകുന്നതിനെ കുറിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിച്ച ഇന്ന് പ്രഗത്ഭരായ ഒരുമാതിരിപ്പെട്ട ഒറ്റ ധ്യാന ഗുരുക്കന്മാർ എന്നോട് പോകാൻ പറഞ്ഞില്ല. എല്ലാരും പറഞ്ഞു നോ പറയണമെന്ന്, എല്ലാവരും, എല്ലാ ഒരാൾ പോലും എന്നോട് പറഞ്ഞില്ല. പക്ഷെ എൻ്റെ ഒരു കൂട്ടുകാരി സിസ്റ്റർ പറഞ്ഞു, ആൻമരിയ സിസ്റ്റർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, ചിലപ്പോ ദൈവഹിതമായി. ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട്. വൈകുന്നേരം ഞാനിങ്ങനെ പൊട്ടിക്കരഞ്ഞ് വിളിക്കുമ്പോ ചിലപ്പോൾ അത് ഈശോയുടെ പദ്ധതിയായിരിക്കും. ഇങ്ങനെ ഒരു സെന്റൻസ് ആ സിസ്റ്റർ പറയുന്ന ഇപ്പോഴും എനിക്ക് ഓർമ്മയിലുണ്ട്. വേറെ ആരും എൻ്റെ ഒരു കൂട്ടുകാരികളോ അല്ലെങ്കിൽ എനിക്ക് അറിയാവുന്നവരോ കോളേജോ അച്ഛനൊക്കെയാണ് പറഞ്ഞ് സിസ്റ്ററിനെ പ്രോശാളമ്മയെ വിളിച്ചു പറയാന്നാണ് പറഞ്ഞത്. എല്ലാവരും എന്നെ എതിർത്തു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ശക്തമായിരുന്നു. കാരണം ധ്യാനഗുരുക്കന്മാർ ഉൾപ്പെടെ എന്നോട് പോകണ്ട എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പൊ പരിശുദ്ധാത്മാവല്ല എന്ന് തന്നെ ഞാനും ഉറപ്പിച്ചിരിക്കുമായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം രാവിലെ കുർബാനയ്ക്ക് പോയിട്ട് കുർബാന കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈശോ എന്നോട് പറയാണ്, നീ പ്രോശാളമ്മയോട് പറഞ്ഞത് ശരിയായില്ല. ഞാൻ വ്യക്തമായിട്ട് കേൾക്കുവാണ് ഈശോയുടെ സ്വരം, നീ ചെന്ന് അമ്മയോട് സോറി പറയണം. ഞാൻ അപ്പൊ തന്നെ അമ്മയെ ഫോൺ വെച്ചു. ഞാൻ പറഞ്ഞു, അമ്മേ ഇന്നലെ ഒത്തിരി ഷൗട്ട് ചെയ്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്, എന്നോട് ക്ഷമിക്കണം, ഈശോ എന്നെ വഴക്ക് പറഞ്ഞു, അമ്മ അമ്മ ഈശോയുടെ ഇഷ്ടം എന്നാണെങ്കിൽ നടന്നോട്ടെ, നിങ്ങളുടെ തീരുമാനം പോലെ അതിന് ഞാൻ തയ്യാറാന്ന് പറയും. അങ്ങനെ ഈശോ പറഞ്ഞു എന്ന് എനിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്നെങ്കിലും കോവിഡിന്റെ വലിയ നടുവില് ഓ അറിഞ്ഞുകൂടാ പറയാനായിട്ട്. അത്രയും നമ്മൾ ഒരുപാട് സ്ട്രഗിൾസിലൂടെയാണ് ഇവിടെ വന്നിട്ട് നമ്മൾ കടന്നു പോകണത്. അപ്പൊ ഇവിടെ വരുമ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്കിങ്ങനെ ഇവാഞ്ചലൈസേഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്വമാണെന്ന് പോലും എന്നോട് പിതാവ് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
യു കെക്ക് വരണം, ശുശ്രൂഷകൾ ചെയ്യണം, പക്ഷെ ഒരു റെസ്പോൺസിബിലിറ്റിയിലേക്കാണ് ഞാൻ വരുന്നതെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
കാരണം നാട്ടില് ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കില്ല.
ഉം.
കോളേജ് എന്ന് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അതല്ലാതെ ശുശ്രൂഷ ലെവലിൽ റെസ്പോൺസിബിലിറ്റി ഇല്ല. നമുക്ക് ധ്യാന കേന്ദ്രങ്ങളില്ല, നമുക്ക് സ്വന്തമായിട്ട് മിനിസ്ട്രികളില്ല, ഒന്നുമില്ല.
ഉം.
ആരെങ്കിലും അച്ഛന്മാർ ധ്യാനത്തിന് വിളിക്കുമ്പോൾ നമ്മൾ പോകുന്നു, ചെയ്യുന്നു, പോരുന്നു.
ഉം.
അവിടെ ധ്യാനം കണ്ടക്ട് ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ധ്യാനം അറേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല, ധ്യാന ഗുരുക്കന്മാർ അവിടെ വരുമോ എന്ന് നോക്കേണ്ട കാര്യമില്ല, അവർക്ക് വെള്ളം തരുമോ എന്ന് നോക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
ഒന്നും ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കില്ല ധ്യാന ശുശ്രൂഷയിൽ.
ഉം.
ഇവിടെ വന്നിട്ട് പിതാവ് എന്നോട് പറയുകയാണ്, ഇവാഞ്ചലൈസേഷൻ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ്. ആ കമ്മീഷൻ എന്ന് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ എൻ്റെ അകത്ത്, ഒരു കമ്മീഷൻ അംഗങ്ങൾ ആരും എൻ്റെ അകത്തില്ല. അപ്പൊ രാവിലെ നേരം വെളുത്ത് നവംബർ രണ്ടായിരത്തി ഇരുപത് നവംബർ പതിമൂന്നിന് ഇവിടെ വന്നെങ്കിൽ നേരം വെളുക്കുമ്പോ ഞാൻ കാണുന്നത് ഇനി എന്താ, എന്നെ ആൾക്കാർ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്, സിസ്റ്ററെ കൺഗ്രാലേഷൻ. എന്തിനാ നോക്കുമ്പോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ എന്നെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഞാൻ ഇങ്ങനെ അപ്പോയിന്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്.
സിസ്റ്റർ അറിഞ്ഞിട്ടില്ല.
ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോഴാണ് രാവിലെ എനിക്ക് മനസ്സിലായി ഇതാണ് എൻ്റെ ഉത്തരവാദിത്വം. പിന്നീട് എനിക്ക് എന്താ കോവിഡാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല, വലിയ ക്വാറന്റൈൻ ആണ്, ഒത്തിരി ബുദ്ധിമുട്ടുകൾ, നമുക്ക് എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ളത് അറിയില്ല.
ഉം.
പക്ഷെ ഞാൻ ഇവിടെ വന്ന് അഞ്ചു മാസക്കാലം രാത്രി ഞങ്ങൾ ഫുള്ള് സിസ്റ്റർമാരെ ഞങ്ങൾ ഒരുമിച്ച് ആരാധന നടത്തുമായിരുന്നു. അഞ്ചു മാസക്കാലം രാത്രിയും പകലും ദിവ്യനാഥത്തിന് മുമ്പിൽ വളരെ കുറച്ച് സമയം ബ്രേക്ക് എടുക്കാറുള്ളൂ. അതുപോലെ പ്രാർത്ഥിച്ചു, അതുപോലെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി സ്ട്രഗിൾസുകൾ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു.
ഉം.
അപ്പൊ ഒരു ചേട്ടന്റെ പേര് പിതാവ് തന്നു.
ഉം.
ഈ ചേട്ടന് ഒത്തിരി താല്പര്യമുണ്ട് ശുശ്രൂഷ ലെവലിൽ നിൽക്കാൻ. ആ ചേട്ടനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു.
ഉം.
ആ ചേട്ടനിലൂടെയാണ് ദൈവം പിന്നെ എനിക്ക് ആളുകളെ കൂട്ടിച്ചേർത്ത് തന്നതും. ഇന്ന് ഈ രൂപതയിൽ ഇവാഞ്ചലൈസേഷൻ കമ്മീഷൻ എന്നൊരു സംഭവം ഏഹ് പന്ത്രണ്ട് റീജിയനിലും പന്ത്രണ്ട് എല്ലാ സ്ഥലങ്ങളിലും യൂണിറ്റുകളും നൈറ്റ് വിജിലുകളും റിട്രീറ്റുകളും ഒക്കെ നടത്തപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒറ്റ കാര്യം വഴിയായി ദൈവം അതിനെ ഇങ്ങനെ കൂട്ടിച്ചേർക്കുക.
ഉം.
ഈ ആറു മാസം കോവിഡ് സമയത്ത് ഞാൻ ഇരുന്ന സമയത്ത് മുഴുവൻ ഇതിനെ ഇങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റി.
ഉം. ഉം.
ആ സമയത്താണ് ഞാൻ വന്നതിന്റെ പിറ്റത്തെ ആഴ്ചയിലാണ് ഞാൻ സൂം പ്രെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് രൂപതയ്ക്കുള്ള എല്ലാ ദിവസവും ഉള്ള ഒരു പ്രെയറാണത്.
ഉം.
വൈകുന്നേരം seven thirty to nine o'clock. ഞാൻ വന്ന സമയത്ത് പത്ത് മുന്നൂറ് നാനൂറും പേര് വരുമായിരുന്നു. അപ്പം ഞാനായിരുന്നു ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് അത്രയും സമയം കിട്ടുന്നില്ല, തിരക്കുണ്ട്.
ഉം.
അപ്പൊ ആളുകൾ കുറഞ്ഞു. എനിവേ എന്തെങ്കിലും അപ്രോക്സിമേറ്റ്ലി ഹൺഡ്രഡ് ആൾക്കാർ എല്ലാ ദിവസവും എവറിഡേ നമ്മുടെ ശുശ്രൂഷ പങ്കെടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഓൺലൈൻ ധ്യാനങ്ങൾ അങ്ങനെയൊക്കെ അങ്ങ് ചെയ്തു തുടങ്ങി. പിന്നെ കർത്താവ് എന്നെ ഇത്രയും നാളുകൊണ്ട് ഒരു മൂവായിരം വീടുകൾ ഈ രൂപതയിൽ മലയാളി കുടുംബങ്ങൾ എനിക്ക് സന്ദർശിക്കാൻ ദൈവം ഒരു അവസരം തന്നു. ദൈവജനത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. യു കെ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും വലിയ അതിമനോഹരമായൊരു ജീവിതം, ഇവിടെ നിന്ന് ആളുകളെല്ലാം നാട്ടിലേക്ക് ചെന്ന് അവരടിച്ചു പൊളിച്ച് വീടുകൾ കയറി ഇറങ്ങി കുറെ ചോക്ലേറ്റും കൊടുത്തു പോരുമ്പോൾ ഇവിടെയുള്ളവർ കടങ്ങളും ലോണും എടുത്താ പോണേന്നൊന്നും ആളുകൾക്കറിയില്ല. അപ്പൊ ജീവിതത്തിന്റെ സങ്കടങ്ങൾ എന്നാന്ന് പുറമേ നിന്ന് വ്ലോഗ് വീക്ഷിക്കുന്നവർക്കറിയത്തില്ലല്ലോ.
ഉം.
അപ്പൊ ഒത്തിരി സങ്കടങ്ങളുള്ള അനേകം ജീവിതങ്ങളുണ്ട്, കഷ്ടപ്പാടിലൂടെ പോകുന്ന തനി മലയാളികൾ എവിടെയുള്ളവർ.
ഉം.
അപ്പൊ എനിക്ക് അവിടെ എല്ലാം ചെന്ന് വലിയ അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റിയെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഉണ്ട്, ഈശോ ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും അനേകം ജീവിതങ്ങൾ ചെയ്തു ഇല്ലെന്നുള്ള അതൊന്നും ഞാൻ തിരിച്ചറിയുന്ന ഒരു കാര്യം, ഇവരെ ഒന്ന് കേൾക്കാൻ പറ്റി. കേൾക്കാൻ പറ്റ ആരുമില്ലാത്ത ഒത്തിരി പേരുണ്ട്. ഞ എന്നെ ഒന്ന് കേൾക്കാവോ എന്ന് ചോദിച്ച് രാത്രി രണ്ടരയ്ക്കും മൂന്ന് മണിക്കും എന്നെ വിളിക്കുന്ന അനേകം ജീവിതങ്ങളെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരെ ഒന്ന് കേൾക്കാൻ പറ്റുക എന്ന് പറയുന്നതും നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാൻ പറ്റുന്ന വിധത്തിൽ ഒരാളായിട്ട് കൈത്താങ്ങായിട്ട് മാറാൻ ഈ മൂവായിരം വീടുകളിലൂടെ പോയപ്പോൾ ഒരു എയ്റ്റി പെർസെന്റേജ് വീടുകളിലും എനിക്കത് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരിക്കലും എൻ്റെ ഒരു കഴിവല്ല. ഈശോ അത് ആഗ്രഹിച്ചിരുന്നു. രൂപത്തിൽ നിന്ന് ഒരിക്കലും എന്നോട് ആവശ്യപ്പെട്ടില്ല ഹൗസ് വിസിറ്റ് നടത്തണമെന്ന്. എൻ്റെ ഉള്ളിൽ ഈശോ ഇങ്ങനെ തോന്നൽ തന്നപ്പോൾ ഞാൻ അഭിനന്ദ പിതാവുമായിട്ട് സംസാരിച്ചു. അങ്ങനെയാണ് അച്ഛന്മാരാണ് എന്നെ വിളിക്കാറ്. രൂപ ഓരോ മിഷനുകളിലേക്കും അച്ഛന്മാർ വിളിച്ച് അവർ ഇൻവൈറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ പോകുന്നത്. അല്ലാണ്ട് ഞാൻ ഒരിക്കലും ഒരു വീട്ടിലേക്ക് തന്നെ പോകാറില്ല. അവരെന്നെ വിളിക്കും. വിളിക്കുമ്പോൾ ആ പള്ളിയിൽ നിന്ന് അറേഞ്ച് ചെയ്യുമ്പോൾ ആ പള്ളിക്കാർ അവർക്ക് സ്ലോട്ട് കൊടുക്കും. അതനുസരിച്ച് നമ്മൾ പള്ളി വഴിയാണ് പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു അച്ഛന്റെ പരിധി ചെല്ലുന്ന മുമ്പ് അച്ഛനെ നമ്മൾ വിളിച്ചു പറയാം, അച്ഛൻ ഇന്ന പോലാണ്. അപ്പൊ അച്ഛൻ അതിനോട് എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പ്രവർത്തനങ്ങളെല്ലാം ഇവിടെ സ്മൂത്ത് ആയിട്ട് ആ രീതിയിൽ പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ധ്യാനങ്ങളുണ്ടല്ലോ, നമുക്ക് മിക്കപ്പോഴും നൈറ്റ് വിജിലുകൾ നമ്മുടെ റീജിയൻ ലെവലുകളിലെല്ലാം നൈറ്റ് വിജിലുകളുണ്ട്. ഈവൻ മഠത്തിലിരുന്നാലും എത്ര പേര് വരും സംസാരിക്കാൻ, ഒരുപാട് പേര് സംസാരിക്കാൻ വരും. നമുക്ക് സമയമില്ല എന്നുള്ളത് ചിലപ്പം തോന്നിപ്പോകും. എല്ലാവരും പറയുന്ന പോലെ ഫാഷനായിട്ട് ഞാൻ പറയുന്നതല്ല, പക്ഷെ ടൈം കുറവാണ്. ആള് ആളുകൾ ഒത്തിരി പേര് സംസാരിക്കാനും ഷെയർ ചെയ്യാനും ആഗ്രഹിക്കുന്നു. അവർ നമ്മുടെ ഒരു പ്രാർത്ഥന അവരിഷ്ടപ്പെടുവാണ്. അപ്പൊ ആ ഒരു ലെവലില് ജീവിതങ്ങൾക്കൊരാശ്വാസമാകാൻ ഇന്നിപ്പം റിഗ്രഷൻ ഒന്നുമില്ല, അല്ലെങ്കിൽ യു കെയിലേക്ക് വന്നല്ലോ എന്നോർത്തൊരു മനപ്രയാസമൊന്നും എനിക്കില്ല. ദൈവ ഞാൻ ഹാപ്പിയാണ്, ഞാൻ നിറഞ്ഞ ഹാപ്പിയാണ്. ഇനി നാളെ പിതാവ് ഇവിടുന്ന് പോകാൻ പറഞ്ഞാലും നൂറ് ശതമാനം ഹാപ്പിയാണ്. കാരണം ഞാനൊരു സിസ്റ്ററാണ്, ഞാൻ കോൺഗ്രിഗേഷന്റെ അംഗമാണ്, എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്നൊരു ബോധ്യം എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ ഞാൻ പോകാൻ ഇഷ്ടപ്പെടുന്നു. ഈശോയുടെ ഇഷ്ടം എന്താണോ അത് നടക്കട്ടെ. വലിയ മുന്നോട്ട് വലിയ പ്ലാനുകളൊന്നുമില്ല, ഇത് ഇന്ന പോലെ ചെയ്യണം. ഇപ്പൊ ഈ ശുശ്രൂഷയിലാണെങ്കിൽ പോലും എനിക്ക് അങ്ങനെ നാളെ അത് ചെയ്യണം എന്നങ്ങനെയില്ല. ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന വിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യ ആരാധനയാണ്. അപ്പം മഠത്തിലുള്ളപ്പോഴെല്ലാം ഞാനൊരു മൂന്നാല് മണിക്കൂർ ആരാധിക്കും. അപ്പൊ ഈ ആരാധനയിൽ ഈശോ പറയും എന്നാ ചെയ്യേണ്ടതെന്ന്, നാളെ അത് ചെയ്തോ കേട്ടോ, അല്ലെ അടുത്ത മാസം ഇന്നൊരു കാര്യം ചെയ്തോ കേട്ടോ, അങ്ങനെ ഈശോ പറഞ്ഞിട്ട് ചെയ്താൽ അത് ഭംഗിയായിട്ട് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരു പ്ലാന് വരച്ച് ചെയ്യാനായിട്ട് ഇതുവരെ ഇപ്പൊ രൂപതയിൽ എന്നെ ഏൽപ്പിച്ചിട്ട് ഒരു ഉത്തരവാദിത്തങ്ങളും പ്ലാന് വരച്ചൊന്നും ചെയ്തിട്ടില്ല. എല്ലാം എൻ്റെ ഉള്ളിൽ ഈശോ എനിക്ക് കുർബാന മത്തി എനിക്ക് നോർമലി തോന്നിപ്പിച്ചു തരും, അതും ഞാൻ ചെയ്യാറുണ്ട്. എന്നെ ഇപ്പൊ നിന്ന് കരുതി ഇത് പറയുമ്പോൾ എല്ലാം പെർഫെക്ഷനോ ഒന്നുമില്ല, നമ്മളെല്ലാം ബലഹീന.
ആണ്. എല്ലാവർക്കും അവൈലബിൾ ആകാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. പക്ഷെ എനിക്ക് പറ്റുന്നത്, എന്നെ പറ്റുന്നത് പോലെ ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷെ എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യാറുണ്ട്. ഈശോ അതിനുള്ള ഒരു ബ്ലെസ്സിങ് തരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എൻ്റെ കൂടെ നിൽക്കാൻ അനേകം ചേച്ചിമാരെയും ചേട്ടന്മാരെയും ഈശോ ഒരുക്കി, ഒത്തിരി പേരെ. അതാണ് എൻ്റെ ഏറ്റവും വലിയ, ഞാനെപ്പോഴും പിതാവിനോടും പിതാവേ എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ജനമാണ്. കാരണം ഒത്തിരി ജനങ്ങൾ എൻ്റെ കൂടെയുണ്ട്, അതെനിക്കറിയാം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് ജനങ്ങള്, അല്ലെങ്കിൽ ദൈവരാജ്യ വേലയ്ക്ക് വേണ്ടി കൈനീട്ടി നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ധ്യാനം നടത്തുമ്പോൾ നമ്മുടെ കൂടെ എല്ലാത്തിനും വരുന്ന ആളുകൾ, ചങ്കു പറിച്ച് നിൽക്കുന്ന ഒത്തിരി ജനം ഇവിടെയുണ്ട്. നമ്മൾ അങ്ങനെ അല്ലെങ്കിൽ ആൻമരിയ സിസ്റ്റർ വേണ്ട എന്നാരും പറഞ്ഞൊരു ഫീലിംഗ് എനിക്കില്ല, ഉണ്ടാവാം, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ ഇവിടെ വന്ന യു കെ വന്ന സമയത്ത് സത്യത്തിൽ ഞാൻ വരുമ്പോൾ ഞാൻ അവിടെ നിന്ന് എനിക്ക് തയ്പ്പിച്ചെന്ന് ഉടുപ്പ് കിട്ടാ വരുന്നത്, ഒരു ജാക്കറ്റ് പോലും എനിക്ക് സ്വന്തമായിട്ടില്ല. ഞാൻ ഇവിടെ വന്നിറങ്ങി, ഞാൻ കോവിഡ് സമയത്താണ് വരുന്നത്. പുറത്തിറങ്ങി എനിക്ക് ഒരു ജാക്കറ്റ് മേടിച്ച് തരാൻ സിസ്റ്റർമാർക്ക് പറ്റിയല്ല, കാരണം കഠിന കോവിഡായിരുന്നു, വലിയ ക്വാറന്റൈൻ സമയമാണ്. പക്ഷേ എൻ്റെ മഠത്തിലേക്ക് ഓരോ ദിവസവും പാഴ്സൽ വരുമായിരുന്നു, ജാക്കറ്റുകൾ, തെർമലുകൾ, എനിക്ക് എന്ത് വേണം, സോക്സ് എല്ലാം. ഞാൻ ഞാൻ ഞാനിവിടെ ആരെയും കണ്ടിട്ടില്ല, യു കെയിൽ എനിക്ക് ആരെയും പരിചയമില്ല. ഞാൻ ആഗ്രഹിക്കാത്തതെല്ലാം ദൈവം എനിക്ക് ദൈവജനത്തിലൂടെ പ്രൊവൈഡ് ചെയ്തു. അപ്പൊ ഞാൻ വിചാരിക്കും ഈ ദൈവജനം എനിക്ക് തന്നെങ്കിൽ അവർക്ക് വേണ്ടി ഞാനത് ചെയ്യണം, എനിക്ക് പറ്റുന്നത്. ഇപ്പൊ എല്ലാവരും എന്നോട് സിസ്റ്റർ റെസ്റ്റ് എടുത്തോ അങ്ങനെ എന്നോട് എപ്പോഴും പറയാറുണ്ട്, കാരണം എനിക്ക് ഇച്ചിരി വയ്യാഴികളൊക്കെ വരുന്നത് കൊണ്ട്. പക്ഷെ ഞാൻ ഓർക്കും ഈ ജനം എന്നെ ഇത്രയും സ്നേഹിക്കുമ്പോൾ അവരെ ഒന്ന് കേൾക്കാൻ എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യണമല്ലോ, അത്രേ ഉള്ളൂ എനിക്ക്. എന്നൊരു എല്ലാവരും പറ്റിയെന്ന് ഞാൻ പറയാം, നമുക്ക് ഇത്രയ്ക്ക് ഇത്രേ പറ്റുള്ളൂ, പറ്റുന്നിടത്തോളം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. ഇനി ദൈവം എന്താഗ്രഹിക്കുന്നു അത് ചെയ്യുക. അതെല്ലാം ഉപരി എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈശോയെ ഒത്തിരി സ്നേഹിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും എനിക്കില്ല. ഇതെല്ലാം അതിൻ്റെ ഒരു ഭാഗമായിട്ട് കടന്നു പോകും, ഇതെല്ലാം നാളെ തീരും. പക്ഷെ നമ്മൾ വചനം പറഞ്ഞിട്ട് നമ്മൾ തന്നെ തിരസ്കൃതനാകാതിരിക്കാൻ ശ്രദ്ധിക്കുമെന്ന് പൗലോസ് ശ്ലീഹ പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈശോയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും, നമ്മുടെ മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തുന്നില്ലെങ്കിൽ അതാണ് ഒരു സിസ്റ്ററിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സമ്പത്ത്. ബാക്കിയൊക്കെ ആരെന്ത് പറഞ്ഞു എന്നുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. ഈശോയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു കുഞ്ഞു കുറവ് വന്ന് എനിക്ക് എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് പറ്റും വീഴ്ച വന്ന് അപ്പം തന്നെ ഓടിപ്പോയി കുമ്പസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മാക്സിമം. ഇനി നാളെ ഇനി മരണം വരെ എനിക്ക് ഈശോയുടെ, ഞാൻ പറഞ്ഞ പോലെ ഈശോയുടെ യൂണിയനിലായി തീരണം, അത് മാത്രമേ ഉള്ളൂ എനിക്ക് ലക്ഷ്യം. അല്ലാണ്ട് ഒരു വലിയ വചനപ്രഘോഷകയാകണം, എല്ലാവരും അറിയപ്പെടണം, അതൊന്നും ഞാൻ മനസ്സിന്റെ കോണിപ്പോലും എനിക്കില്ല. എനിക്ക് അല്ലെങ്കിൽ എല്ലാവരും എന്നോട് ചോദിക്കും, സിസ്റ്ററെ അത് ചെയ്യാൻ മേലെ. ഞാനിങ്ങനെ ഓർക്കും, നമുക്കിപ്പോ കുറെ മീഡിയയിൽ കയറി അത് അതൊന്നും എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല. ഒരു പക്ഷെ ഞാൻ എല്ലാവരും അനുമതിക്ക് ആഗ്രഹം ഇഷ്ടം പോലെ കിട്ടിയത് കൊണ്ടായിരിക്കും. സത്യമാ, ശരിയാ, ചിലർക്ക് ഒരു മീഡിയയിൽ ഒരു വചനം പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം എനിക്കില്ലാത്തതിന് കാരണം ദൈവം അതെല്ലാം ഒത്തിരി തന്നു. എനിക്ക് തന്നതെല്ലാം അധികമാണ്. എനിക്ക് മീഡിയകളിലെ ചാനലുകളിലെല്ലാം ദൈവം തന്ന അധികമാണ്. ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല ദൈവത്തോട്. അപ്പൊ പിന്നെ ഇനി ഈശോ എനിക്ക് അത് കിട്ടിയാൽ കൊള്ളാം, ഏഹ് അല്ലെങ്കിൽ അവിടെ പോയി ഒന്ന് പറയാം, അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അത് ഒരുപക്ഷെ അത് ഞാൻ പറഞ്ഞു, അന്ന് ദൈവം ചില ആഗ്രഹങ്ങൾ തന്നെ പ്രൊട്ടക്ട് ചെയ്തെന്ന്, അതുപോലെ ദൈവം ഈ മേഖല പ്രൊട്ടക്ട് ചെയ്തേക്കുന്ന ഞാനതാ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
നമുക്കത് വേണ്ട എന്ന് ദൈവം നമ്മളെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ്. വേണ്ടത് തന്നാൽ മതി, വേണ്ടത് തന്നാൽ മതി.
ഉം.
ഇപ്പൊ ആൻമരിയ സിസ്റ്റർ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ലോകം അറിഞ്ഞില്ലെങ്കിലും ഞാനൊരു വീട്ടിൽ ചെന്ന് കുറച്ചു നേരം കേട്ട് കഴിയുമ്പോൾ അവരെന്നോട് പറയുന്ന ചില വാക്കുകളുണ്ടല്ലോ, അതാണ് എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുക, അതാണ് എന്നെ ഓരോ സമയത്തും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.